നാളേക്ക് രചനയും ആലാപനവും ശ്രീമതി അജിത സത്യൻ. കുളിരാർന്ന ചുംബനമേറ്റുറങ്ങും പൂവാങ്കുരുന്നിനെ പോലെ തന്നെ ഒന്നുമറിയാതൻ മാറിലായി ചാഞ്ഞുറങ്ങിയിടുന്ന പൈതലല്ലോ. വെയിലേറ്റുവാടി തളർന്നിടാതെ നാളത്തെ വാഗ്ദാന നാളമാകൂ. മഞ്ഞും മഴയും ഋതുഭേദമൊക്കെയും മാറി വരുമെന്നതോർത്തിടേണം. എത്രയോ പുലരികൾ കാത്തിരിപ്പു മഞ്ചലിലേറ്റി നടത്തിയിടുവാൻ. കാലം കുറിക്കുന്ന ജീവിതാരാമത്തിൽ കാലിടറാതെ വളർന്നിടേണം. കാലങ്ങളെത്ര കഴിഞ്ഞാലുമോമനേ നന്മതൻ തൂവെട്ടമായിടേണം. ആരോമലെ നീ അറിവോടെ നീങ്ങണം, പാരിനു സൗരഭ്യമായിടേണം. ആത്മാഭിമാനമുയർത്തിടേണം, തോഴന്റെ മാനസം കണ്ടിടേണം. സാഹോദര്യം പുലർത്തിയിടുവാനായി ഹൃത്തിനെ നിർമ്മലമാക്കിടേണം. ആത്മപ്രശംസയിൽ വീണുപോയിടാതെ നല്ലൊരു മന്നവനായിടേണം. കാലാന്തരത്തിൽ ശമിച്ചിടും ഗർവുകൾ ക്ഷീണിതനായിടുമോർത്തിടേണം. എന്തിനുമേതിനും കുറ്റം പറഞ്ഞിട്ടു പാഴ്ജന്മമായിങ്ങു മാറിടാതെ സന്തോഷചിത്തനായി ജീവിച്ചു തീർക്കണം, പാരിൽ പ്രകാശം പരത്തിടേണം. സന്തോഷചിത്തനായി ജീവിച്ചു തീർക്കണം, പാരിൽ പ്രകാശം പരത്തിടേണം.